വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവുമായി ഡെമോക്രാറ്റുകൾ രംഗത്ത്. എ പി നോർക്ക് നടത്തിയ സർവേയിൽ കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകണമെന്നാണ് കൂടുതൽ ഡെമോക്രാറ്റുകളും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യം ഡെമോക്രാറ്റുകൾക്കിടയിൽ ശക്തമാകുന്നതിനിടയിലാണ് കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകണമെന്ന സർവേ ഫലം പുറത്തുവന്നിരിക്കുന്നത്. A P NORC for Public Affairs Research നടത്തിയ സർവേയിൽ പത്തിൽ ആറ് ഡെമോക്രാറ്റുകൾ കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകണമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എൺപത്തൊന്ന് വയസ്സുള്ള ജോ ബൈഡന് പ്രസിഡന്റ് എന്ന നിലയിൽ ചുമതലകൾ നിർവഹിക്കാനുള്ള പ്രാപ്തിയുള്ളതായി ഭൂരിപക്ഷം ഡെമോക്രാറ്റുകൾ കരുതുന്നില്ല. ബോസ്റ്റൺ ഗ്ലോബ് ഓഫ് മാസച്യുസെറ്റ്സ് നടത്തിയ സർവേയിൽ അറുപത്തഞ്ച് ശതമാനം ഡെമോക്രാറ്റിക് ചായ്വുള്ള വോട്ടർമാരും കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകണമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അൻപത്തൊൻപത് വയസ്സുള്ള കമല ഹാരിസ് അമേരിക്കയിലെ ഗർഭഛിദ്ര അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് ഭൂരിപക്ഷം വോട്ടർമാരും പ്രതീക്ഷിക്കുന്നുണ്ട്. International desk, Kerala Vision News.